പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. അധ്യാപകർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഒരു ആശ്വാസ വാർത്തയുമായിട്ടാണ് പെട്ടെന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കെ ടെറ്റ് സുപ്രീം കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ പുനഃപരിശോധന ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഇന്നാണ് പുനഃപരിശോധന ഹർജി സമർപ്പിച്ചത്. അപ്പൊ ആ ആ വാർത്ത പെട്ടെന്ന് നമ്മളെ ഉദ്യോഗാർത്ഥികളിലേക്കും അധ്യാപകരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, മിനിഞ്ഞാന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സുപ്രീം കോടതിയുടെ കെ ടെറ്റ് വിധി നടപ്പാക്കിക്കൊണ്ട് ആ ഉത്തരവ് പുറപ്പെടുവിച്ച് കെ ടെറ്റ് നിർബന്ധമാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചത്. അപ്പം അതിനെ തുടർന്ന് വ്യാപകമായ പ്രതിഷേധങ്ങളും ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും ഒക്കെ അധ്യാപകരുടെ ഇടയിലും ഉദ്യോഗാർത്ഥികളുടെ ഇടയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അധ്യാപക സംഘടനകൾ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ വളരെ ശക്തമായ പ്രതിഷേധം സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ബഹുമാനപ്പെട്ട വിദ്യാ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ശിവൻകുട്ടി സാറ് പിന്നെ ആ പ്രസ്തുത ഉത്തരവ് മരവിപ്പിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയും ഉടനെ തന്നെ സർക്കാർ സുപ്രീം കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ സമയമൊന്നും നഷ്ടപ്പെടുത്താതെ തന്നെ പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ സർക്കാർ സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകിയിരിക്കുകയാണ്. എന്തുകൊണ്ടും അത് വളരെയധികം ശ്ലാഘനീയമാണ്. സർക്കാർ ഇക്കാര്യത്തിൽ സർക്കാരിന് എത്ര അഭിനന്ദനങ്ങൾ അർപ്പിച്ചാലും മതിയാവും. കാരണം കാലതാമസം കൂടാതെ വാക്ക് പാലിച്ചിരിക്കുകയാണ്. അപ്പോ നമുക്ക് ഈ പുനഃ പുനഃപരിശോധനാ ഹർജിയിൽ അനുകൂലമായ വിധി ഉണ്ടാവട്ടെ എന്ന് സർക്കാർ സർവീസിലുള്ള അധ്യാപകർക്കും അതുപോലെ ഉദ്യോഗാർത്ഥികളൊക്കെ തന്നെ അനുകൂ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ നേരത്തെ ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് നൽകിയിരുന്ന സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ചിരുന്ന ഇളവുകൾ ലഭ്യമായിക്കൊണ്ടുള്ള ഉത്തരവുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഏതായാലും നമ്മുടെ ഈ അന്തിമ വിധി എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് ഈ ഫെബ്രുവരി ഫെബ്രുവരി മാസം നടക്കുന്ന കെ ടെറ്റ് പരീക്ഷയ്ക്ക് നിർബന്ധമായിട്ടും നമ്മൾ അപ്ലൈ ചെയ്യുകയും ജനുവരി ജനുവരി മുപ്പത്തൊന്ന് വരെ അതിനോട് സമയം ദൈർഘ്യിപ്പിച്ചിട്ടുണ്ട്, അപേക്ഷ കൊടുക്കാനുള്ള സമയം ദൈർഘ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ അപേക്ഷ കൊടുക്കുകയും നന്നായിട്ട് പഠിച്ചിട്ട് കെ ടെറ്റ് പരീക്ഷ പാസ്സാവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. സുപ്രീം കോടതി വിധി അനുകൂലമാണെങ്കിൽ നമുക്ക് ഏറ്റവും അധികം ആശ്വാസകരമായിരിക്കും. അഥവാ എന്തെങ്കിലും അനുകൂലമല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കെ ടെറ്റ് എക്സാം കെ ടെറ്റ് യോഗ്യത നേടിക്കഴിഞ്ഞാൽ നമുക്കതൊരു വലിയ ആശ്വാസമാണ്. അതുകൊണ്ട് എല്ലാവരും സമയം കളയാതെ തന്നെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക, പരീക്ഷയ്ക്ക് തയ്യാറാവുക. സുപ്രീം കോടതി അനുകൂലമായിട്ടുള്ള സുപ്രീം കോടതി വിധിക്ക് വിധിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടി എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ ഓക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.